രാജ്യത്ത് 18-ാമത് പാർലമെൻറ്റിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം നടക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ തമിഴ്നാട്ടിലെ 39 പാർലമെൻറ്റ് മണ്ഡലങ്ങളും വിളവങ്കോട് അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പും ഇന്ന് നടക്കുകയാണ്. കന്യാകുമാരി ജില്ലയിൽ നിന്നുള്ള മന്ത്രി മനോ തങ്കരാജ് കിള്ളിയൂർ മൂശാരി ഗവൺമെൻറ് സ്കൂളിൽ തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. BJPയുടെ MLA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നന്ദിനി ചാറൽ സ്കൂളിലും തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. കരിങ്കൽ തുണ്ടത്തുവിള സ്കൂളിൽ കന്നി വോട്ട് രേഖപ്പെടുത്തിയ ഇരട്ട സഹോദരങ്ങളേറെ ശ്രദ്ധിക്കപ്പെട്ടു. സാജൻ പ്രകാശും സഞ്ജയ് പ്രകാശുമാണ് അന്ന് കരിങ്കൽ തുണ്ടത്തുവിള സ്കൂളിൽ തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്.